കളിയരങ്ങിലെ അനശ്വര ഗായകൻ കലാമണ്ഡലം ഹൈദരാലിയുടെ ഓർമ്മ ദിവസമാണെന്ന് നിങ്ങൾക്കറിയാം. അവഗണനകളെ അതിജീവിച്ച് അരങ്ങിൽ വിസ്മയം തീർത്ത കലാകാരനായിരുന്നു കലാമണ്ഡലം ഹൈദരാലി. അദ്ദേഹത്തിന്റെ ഓർമ്മയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്.
അജിത ഹരേ ജയ മാധവ വിഷ്ണു.
അടിമുടി സംഗീതജ്ഞനായിരുന്നു ഹൈദരാലി. സംഗീതവാസനയൊന്നുകൊണ്ട് മാത്രം കലാമണ്ഡലത്തിൽ എത്തിച്ചേർന്ന കലാകാരൻ, കഥകളി രംഗത്തെ ആദ്യ മുസ്ലിം.
എന്തിഹ മാനസേ സന്ദേഹം.
ഭാവതീവ്രതയോടെ ശ്രുതിയൊട്ടും ചോരാതെ വേഷക്കാരുടെ ഗരിമയുയർത്താൻ ഹൈദരാലിയുടെ പദങ്ങൾക്കായി. സമുദായത്തിന്റെ എതിർപ്പവഗണിച്ചായിരുന്നു പഠനം. സഹപാഠികൾ അകറ്റി നിർത്തിയ കാലം. ഗുരു നീലകണ്ഠൻ നമ്പീശന്റെ അനുഗ്രഹത്തോടെ പഠനം പൂർത്തിയാക്കിയെങ്കിലും അഹിന്ദു എന്നാരോപിച്ച് ക്ഷേത്രങ്ങളിൽ അവസരം നിഷേധിക്കപ്പെട്ടു.
എന്റെ കൂടെയുള്ളവരും എനിക്ക് ജൂനിയറായിട്ടുള്ളവരും കളികൾക്ക് ധാരാളം അങ്ങനെ പോകുമ്പോൾ മിക്ക ദിവസം സീസണായി കഴിഞ്ഞാൽ എല്ലാ അമ്പലങ്ങളാന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ലിസ്റ്റിൽ നിന്ന് എന്നെ പെടുത്തില്ല. ഒരു കളികൾക്കും എന്നെ കൊണ്ടുപോകാറില്ല.
പ്രതിസന്ധികളോട് സമരം ചെയ്തുയർന്ന തിരസ്കാരങ്ങളും പുരസ്കാരങ്ങളും നിറഞ്ഞ ആ ജീവിതത്തെ 2006 January 5-ന് രംഗവേദിയിലേക്കുള്ള യാത്രക്കിടെ രംഗബോധമില്ലാത്ത മരണം കവർന്നെടുക്കുകയായിരുന്നു.
അനർഗള ഭുജവീര്യ നിനയ്ക്കും നവർക്കും
Research desk 24.
Krishna.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.